ഇതാ ഈ മൈക്രോ ട്യൂബിൽ കൂടെ നമുക്ക് ഈ ചെറുനാരങ്ങ മരത്തിന് നമ്മൾ വെള്ളം ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു അര ലിറ്ററിൻ്റെ ബോട്ടിൽ. അപ്പോൾ ഈ ബോട്ടിൽ നിറയെ നമുക്ക് എത്ര സെക്കൻഡ് എടുക്കും എന്നുള്ളത് നമുക്ക് ടൈമർ വെച്ച് നോക്കാം. ഇതാ. അര ലിറ്റർ വെള്ളത്തിന് നമുക്ക് എത്ര ടൈം എടുക്കും നോക്കട്ടെ. 3 സെക്കൻഡ്, 4 സെക്കൻഡ്, 5 സെക്കൻഡ്, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 19, 20, 21, 22, 23 സെക്കൻഡായി, 27 സെക്കൻഡായി, 28 സെക്കൻഡായി, 29, 30, 31, 32, 33, 34, 35, 36, 37, 38. 38 സെക്കൻഡിൽ നമ്മുടെ ബോട്ടിൽ നിറഞ്ഞിട്ടുണ്ട്. 40 സെക്കൻഡിനുള്ളിൽ നമുക്ക് അര ലിറ്റർ വെള്ളം നമ്മുടെ ചെടികളുടെ കടക്ക വീഴുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റിൽ ഏകദേശം ഒരു മുക്കാൽ ലിറ്റർ വെള്ളം. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു 30 മിനിറ്റ് ഇട്ട് കൊടുത്താൽ, ഇതുപോലെ ട്രിപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 25 ലിറ്ററിൻ്റെ ഉള്ളിൽ വെള്ളം നമ്മുടെ ഓരോ ചെടിയുടെ കടക്കെത്തും. വളരെ സിമ്പിളായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പൈപ്പിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി നോക്കിയാൽ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ചെടികളുടെ കടക്ക ഈസി ആയിട്ട് വെള്ളം കൊടുക്കാം. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടാ. ബൈ.